ഏഷ്യ കപ്പിൽ പാകിസ്ഥാനെതിരായ സൂപ്പർ ഫോർ പോരാട്ടത്തിൽ പാക് പേസർ ഹാരിസ് റൌഫുമായി ഗ്രൗണ്ടിൽ നടത്തിയ വാക്പോരിന് മത്സരശേഷം മറുപടി നൽകി ഇന്ത്യൻ ഓപ്പണർമാരായ അഭിഷേക് ശർമ്മയും വൈസ് ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലും. പാകിസ്ഥാൻ താരങ്ങളുടെ അനാവശ്യ പ്രകോപനമാണ് തകർത്തടിക്കാൻ തന്നെ പ്രേരിപ്പിച്ചത് എന്ന് മത്സരത്തിലെ താരമായി തെരഞ്ഞെടുക്കപ്പെട്ട ശേഷം സമ്മാനദാന ചടങ്ങിൽ Abhishek sharma പറഞ്ഞു. ആദ്യ പന്തിൽ തന്നെ സിക്സ് അടിക്കാൻ ശ്രമിക്കുന്നത് ടീമിന്റെ പിന്തുണയുള്ളത് കൊണ്ടാണ് എന്നും Abhishek sharma വ്യക്തമാക്കി. അഭിഷേകിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഒരു കാര്യവുമില്ലാതെ അവർ അനാവശ്യമായി പ്രകോപിപ്പിക്കുകയായിരുന്നു. അതെനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ടാണ് തിരിച്ചടിച്ചത്. സ്കൂൾ കാലം മുതൽ ഒരുമിച്ച് കളിക്കുന്നവരാണ് ഞാനും ഗില്ലും. ഞങ്ങളുടെ കൂട്ടുകെട്ട് ഞാൻ ശരിക്കും ആസ്വദിക്കുന്നു. ടീമിനായി മികച്ച പ്രകടനം പുറത്തെടുക്കാനാവുമെന്ന് ബാറ്റിംഗിനിറങ്ങും മുമ്പ് ഞങ്ങൾ രണ്ടുപേർക്കും ആത്മവിശ്വാസമുണ്ടായിരുന്നു. എന്നെ പോലെ ഗില്ലും തിരിച്ചടിച്ചത് ശരിക്കും സന്തോഷിപ്പിച്ചുവെന്നും Abhishek sharma പറഞ്ഞു. മത്സരശേഷം എക്സ് പോസ്റ്റിൽ നിങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കൂ, ഞങ്ങൾ ജയിച്ചുകൊണ്ടിരിക്കാമെന്നും Abhishek sharma കുറിച്ചു. വാക്കുകൾ കൊണ്ടല്ല, കളി കൊണ്ടാണ് കാണിക്കേണ്ടത് എന്നായിരുന്നു ഗില്ലിന്റെ എക്സ് പോസ്റ്റ്. മത്സരത്തിൽ ശുഭ്മാൻ ഗില്ലും അഭിഷേക് ശർമ്മയും തകർത്തടിക്കുന്നതിനിടെയാണ് പന്തെറിയുകയായിരുന്ന ഹാരിസ് റൌഫ് നോൺ സ്ട്രൈക്കറായിരുന്ന അഭിഷേകിനോട് തട്ടിക്കയറിയത്. ഒരു കാരണവുമില്ലാതെ അഭിഷേകിനോട് വാക്പോര് നടത്തിയ റൌഫിന് നേരെ നിന്ന് അഭിഷേകും മറുപടി പറഞ്ഞതോടെ അമ്പയർ ഇടപെട്ട് ഇരുവരെയും പിടിച്ചുമാറ്റി. ഇതിനിടെയെത്തിയ ശുഭ്മാൻ ഗില്ലും റൌഫിന് നേരെ എന്തോ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. ഏഷ്യ കപ്പിലെ സൂപ്പർ ഫോർ പോരാട്ടത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത പാകിസ്ഥാൻ ഉയർത്തിയ 172 റൺസ് വിജയലക്ഷ്യം 18.5 ഓവറിൽ 4 വിക്കറ്റ് നഷ്ടത്തിലാണ് ഇന്ത്യ മറികടന്നത്.